ഇത് എവിടെയാ ഇവള്? ആവേ അതെ, എത്ര പ്രാവശ്യം വിളിച്ചത്? എവിടെയായിരുന്നു?
ശ്രീയേട്ടാ, അപ്പൊ കാണുന്നില്ലേ?
ഇവിടെ എന്നെ എടുത്തോണ്ടിരിക്കോ?
അപ്പൊ കാണുന്നില്ലേ മാങ്ങ കെട്ടിക്കൊണ്ടിരിക്കുന്നത്?
മാങ്ങയെ എന്ത് കെട്ടിക്കൊണ്ടിരിക്കുന്നോ?
ആ ആ
തന്നെ വല്ല സ്വർണം വല്ലതും ആണോ?
അതെ, സ്വർണം തന്നെയാണ്.
എന്ത്?
നല്ല ചൂടുള്ള സമയമാണ് കണ്ടോ. ഇതിലും ഇരട്ടി ചൂടാണ് അടുത്ത വർഷം. നമ്മുടെ ഈ ശാസ്ത്രജ്ഞന്മാരെന്താ പറയുന്ന അറിയോ? സൂര്യൻ ഭൂമിയോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ചൂട് കൂടി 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 വരും. അപ്പൊ ഈ അത്രയും നല്ല ചൂടത്ത് ഇങ്ങനെ മാങ്ങകൾ ഉണ്ടാവാന്ന് പറഞ്ഞിട്ട് ചില്ലറ കേസാണോ?
ഓ അത് ശരി, അടിപൊളി.
ആ
അങ്ങനെ ഞാൻ നട്ട മാവ് അല്ലേ പൂത്തല്ലേ?
ആര് പറഞ്ഞു?
അതിനെ
അയ്യാടാ, പപ്പ നട്ട മാവ് പൂത്തു.
എടി ഞാൻ
മറ്റേ ഇതിൽ പറഞ്ഞ പോലെ നമ്മുടെ എൻ്റെ മാവും പൂത്തേ നമ്മുടെ മാവും പൂത്തേ, അങ്ങനല്ല.
അതെ പറിക്കുന്നുണ്ട് എന്നിട്ടിപ്പം.
ആ ഇത് കെട്ടി വെച്ചെന്തിനാ മനസ്സിലായോ?
അല്ല എന്തിനാ കിട്ടുന്നത്? അതാ ഞാൻ ചോദിച്ചത്.
ഇവിടെ കുരങ്ങന്മാര് ശല്യം ഭയങ്കരാണ്.
ഇതിനെ സ്വർണം വല്ലതും ആണോ?
ആ വീട്ടിലെ കുരങ്ങന്മാരല്ല, ഈ മരത്തിൽ വരുന്ന നോർമൽ കുരങ്ങന്മാര് ഭയങ്കര കൂടുതലാണ്.
ഓ അത് ശരി. അതിനാ വീട്ടിൽ നിന്ന് അങ്ങോന്ന് വല്ലതും വന്നായിരുന്നു ഇവിടെ ഈ അടുത്ത?
പറയുന്നുണ്ട് കൊല്ലെടുത്തെറിയും ഞാൻ.
അത് ശരി വാവേ.
ആ
അപ്പം അങ്ങനെയാണെങ്കിൽ വാവ മാങ്ങ നട്ടു. പക്ഷേ മാങ്ങ അല്ല, മാവ് നല്ലപോലെ പരിപാലിക്കുന്നു.
ആ അതെ.
ഞാനിവിടെ പരിപാലിക്കുന്ന വേറെ കുറേ സംഭവങ്ങളുണ്ട്.
എന്താ?
എന്നാ അറിയോ നിങ്ങൾക്കറിയോ?
ആ ഇല്ല.
കാണാം കാണാം
എന്ത് പണി കാണിച്ചു?
നടക്കാം അല്ലേ? ഇതും കൂടെ കെട്ടുന്നുണ്ടോ അതോ പറിക്കുന്നുണ്ടോ?
ഇതും കൂടെ പറിക്കുന്നുണ്ട് വെച്ചാൽ ഇത് പറിക്കണം.
എന്തിന് എന്തിന് എന്തിന്?
എന്തിനറിയോ നിങ്ങക്ക്? ഈ മാങ്ങ ഇങ്ങോട്ട് പറിക്കാം.
ആ
എന്നിട്ടുണ്ടല്ലോ നമ്മുടെ ആ കുത്തുന്ന അമ്മില്ലേ, അതിലിട്ട് നല്ല കുത്ത്.
ഏതാ?
ഒരു അമ്മില്ലേ കുത്തുന്നേ, ഒരലില്ലേ, ആ അതിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുത്തുക.
ആ ഹാ ഓഹോ അത് ശരി. ആ ആ
എന്നിട്ട് ഈ കാന്താരി ഇല്ലേ, അത് പറിച്ചങ്ങോട്ട് ഇട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ചെറിയുള്ളിയും ഉപ്പും കൂടെ ഇട്ട് ഇങ്ങോട്ട് കുത്തിയിട്ടുണ്ടല്ലോ, കഞ്ഞിയുടെ കൂടെ അങ്ങോട്ട് കഴിക്കണം.
കഞ്ഞീട് കൂടെ വെച്ചിട്ട് അങ്ങ് കഴിക്കണല്ലേ?
ഓ നാവിന്നിങ്ങനെ ഉണ്ടല്ലോ കപ്പലോടും കപ്പൽ.
ആണോ? എന്നത് പറിക്കുക, എന്നാ പറിക്ക്.
ആ പറിക്കാം.
ഓ അവിടുന്ന് പറിക്കുക.
അയ്യോ ചാടിപ്പോയി.
അടിപൊളി. ആഹാ
ഗൈസ് എങ്ങനെയുണ്ട്? ഒന്ന് കടിച്ചു നോക്കാം നമുക്ക്. പുളി ഉണ്ടോ നോക്കാം. നല്ല പുളിയുണ്ട്. വേണോ?
ആഹാ നോക്കട്ടെ.
അടിപൊളി. പിന്നുണ്ടല്ലോ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട് നമുക്ക് ഇത്തവണ. ആ
പക്ഷേ പുളിയാണോ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ്.
എല്ലാം കെട്ടി കഴിഞ്ഞാണോ? ആ
ആ കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ?
വാ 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 പോട്ടെ.
അതെന്തോ സംഭവം, വേറെന്തോ സംഭവം കാണിച്ചു തരാൻ വന്നില്ലേ?
അന്ന് മാറിക്ക് മാറി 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 വാ. Come on come on come on come on. മനസ്സിലായോ
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായോ മനസ്സിലായോ?
ഇല്ല.
ഇതാ നോക്കൂ, ഞാൻ നട്ട പച്ചക്കറികൾ.
നിങ്ങൾ നട്ട പച്ചക്കറി ഇത് നമ്മളെല്ലാരും കൂടെ നട്ട പച്ചക്കറി ആന്നാ.
ആ പിന്നല്ലാതെ അത്
ക്രെഡിറ്റ് സ്വന്തമായിട്ട് അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു.
ഞാൻ നട്ടതല്ല.
ഇല്ല.
ശരി എന്നാ ശരി, എന്നാ ഇതിനകത്ത് എന്നാക്കെയാണ് നീ പറ പറ പറ.
മുളക്,
ഇതൊക്കെയാണ് കാണിച്ചു കൊടുക്ക്.
ഈ മുളക്, തക്കാളി,
മുളക് മീൻസ് എന്നാ മുളക്?
ചീനാപ്പറങ്കി.
ചീനാപരങ്കിയോ?
ആ ചീനാപ്പറങ്കി, ചീനാപ്പറങ്കി അല്ല, ചീനാപ്പറങ്കി, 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 ആ
അയ്യേ, അതൊന്നുമല്ല, കാന്താരി മുളക്. കാന്താരി മുളക്, കാന്താരി മുളക്, കാന്താരി മുളക്. ആ എന്തൊരു പാട്ടെ ഇതിന്. അതായത് ഇതിന് നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ കാന്താരി മുളക് എന്ന് പറയും, ഇവരുടെ നാട്ടിൽ ചീരാമറങ്ങി എന്നാണെങ്കിൽ.
ചീനാപ്പറങ്കി.
ആ എന്തൊരു പാട്ട്. ഓക്കെ, അങ്ങനെ ഇതാണ്.
ഇത് ചീനാപ്പറങ്കി, ഇത് തക്കാളി, ഇത് മൊത്തം ചീനാപ്പറങ്കി, ഇത് തക്കാളി, ഇത് കോവീസ്,
ആ കോവീസ്,
ആ ഇത് വഴുതന,
വഴുതന.
ഇത് പയറ്.
ഓ അത് ശരി, എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ ഇതിനകത്തേ എന്തൊക്കെയാണ് ചേർത്തെന്നറിയോ ഗേസ്? നമുക്കിത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കൃഷിഭവനിൽ ഇതിൻ്റെ ഒരു വളവും കിട്ടും, അതുപോലെ തൈകളും കിട്ടും, ചെടിച്ചട്ടിയും കിട്ടും. എന്നുണ്ട് ചട്ടിയൊക്കെ ഉണ്ടോ? നല്ല സൂപ്പർ ചട്ടി, അടിപൊളി ചട്ടികളല്ലേ.
അടിപൊളി ചട്ടി, ഒന്നും പറയാല.
അപ്പോൾ ഇതെല്ലാം കിട്ടും. ഇത് നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കൂടെ ചകിരിച്ചോറും കിട്ടും. അതായത് തെങ്ങിൻ്റെ ചകിരിച്ചോറ്. ഇതുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റും നല്ലപോലെ.
ആ ചകിരിച്ചോറ് ശരിക്കും ഇടുന്നത് വെള്ളം നിക്കാൻ വേണ്ടിട്ടാ.
ഇതുണ്ടോ, ഇതുണ്ടോ,
ആ
ഇതാണ് ചകിരിച്ചോറെന്ന് പറയുന്നത്. ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ വെള്ളം നിൽക്കും, ജലാംശം എപ്പോഴും ഇങ്ങനെ നിൽക്കും.
ആ
അതുപോലെ പിന്നെ ചാണകപ്പൊടിയുണ്ട്, പിന്നെ മണ്ണ്.
നിക്കാൻ വേണ്ടി. ആ
ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ചെടിച്ചട്ടിയിൽ ഇട്ടിട്ട് അതിന് മേളിൽ നമ്മൾ നടണം.
അതെ,
നമുക്കിതെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഇതുണ്ടല്ലേ ഈ പടുത. നിങ്ങളവിടെ ഈ പടുതയ്ക്ക് എന്തെന്ന് പറയുന്നത്?
ഡാർപ്പായ, അത് ഡാർപ്പായ.
ഡാർപ്പായ. ഡാർപ്പായ ഏത് ഭാഷയാണാവോ.
ഇവിടെ പടുത്താന്ന് പറയും, പടുത.
ആ അപ്പം ഇതിൻ്റെ താഴെ നമ്മളിപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് നിർത്തിയേക്ക് പോകണം. ഇനിയിപ്പോൾ നമ്മൾ അപ്പുറത്തെ സ്ഥലത്തേക്ക് ഒരു നെറ്റ് കെട്ടി നമ്മൾ സെറ്റാക്കിയിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യണം അല്ലേ?
അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അതെ. അപ്പൊ പറയാനുള്ളത് എന്താ വെച്ചാല്, ഇപ്പൊ ഒട്ടുമിക്ക പേരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഒട്ടുമിക്ക പേരും കഴിക്കുന്നത് വിഷം തന്നെയാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളെ വീട്ടിൽ കുറച്ചെങ്കിലും എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാൻ പറ്റും, നല്ല മായമില്ലാത്ത ഫുഡ് കഴിക്കാൻ
തീർച്ചയായിട്ടും. അതെ അതെ അതെ. അപ്പോൾ ഇതൊന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അതുപോലെ ഇതിൻ്റെ ഓരോ വളർച്ചയിലും ഓരോ ഓരോ അപ്ഡേറ്റുകളും ഞങ്ങൾ തന്നിരിക്കും.
തന്നിരിക്കും.
വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
നോ. അപ്പൊ എല്ലാവരും ഇനി മുതൽ വിഷം കഴിക്കാതെ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികൾ കഴിക്കുക, വീട്ടിൽ തന്നെ എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുക. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളത് ഓക്കെ ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.